കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് 26-ാം ദിവസം. ഇന്നേ ദിവസത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത് മാണിക്കത്ത് ചന്ദ്രശേഖരമേനോൻ അവർകളാണ്. വർഷങ്ങളോളമായി ആ കുടുംബം ഇവിടെ ചുറ്റുവിളക്ക് നടത്തുന്നുണ്ട്. അതിഗംഭീരമായിട്ടാണ് ചുറ്റുവിളക്ക് നടത്തുന്നത്. രാവിലത്തെ നേരം 6:30 മുതൽ 9, 9:15 വരെ കാഴ്ചശിവേലി ഉണ്ടാവുന്നതാണ്. മേളപ്രദക്ഷിണമാണ്. പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്നു. ഉച്ചശിവേലി, രാത്രി ശിവേലി ചുറ്റുവിളക്കോട് കൂടിയിട്ടുള്ളതാണ്. 9:30 മണിക്ക് ഭഗവാന്റെ ചുറ്റുവിളക്ക് ആരംഭിക്കുന്നു. ഇടയ്ക്കവാദ്യം, നാഗസ്വരം തുടങ്ങിയ വാദ്യങ്ങൾ തുടങ്ങുമ്പോൾ ഭഗവാന്റെ ചുറ്റുവിളക്ക് കത്തിക്കൽ ആരംഭിക്കുന്നു. ചുറ്റുവിളക്ക് കത്തിക്കുന്നത് ശ്രേയസ്കരമാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിനും സന്തതി പരമ്പരകൾക്കുമെല്ലാം വേണ്ടി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തിരിയെങ്കിൽ ഒരു തിരി കത്തിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് അന്നേ ദിവസം എല്ലാവരും ചുറ്റുവിളക്ക് കാണുവാൻ വരിക, ഭഗവാനെ ദർശിക്കുക. ഈ ചുറ്റുവിളക്കിൽ ഒരു തിരിയെങ്കിൽ ഒരു തിരി തെളിയിക്കുക. നമുക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടി നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കത്തിക്കണം. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.